സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി, നാഷണൽ ലീഗിന്റെ ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു മുന്നണിയുണ്ട്. ഇന്ത്യയിലെ 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശത്തും പ്രതിപക്ഷമുണ്ട്. പക്ഷെ ഇതുപോലെ നിൽക്കുന്ന ഒരു സൈസ് അന്തം വിട്ട ഏതോ സൈസ് മൃഗങ്ങളെക്കാട്ടും മോശമായ ഒരു പ്രതിപക്ഷമായിട്ട് മാറുക. കെ.സി. വേണുഗോപാൽ എന്ന കോൺഗ്രസിന്റെ രണ്ടാമനായ ഒരു നേതാവാണ്. മലയാളികൾക്ക് പറ്റിയൊരു തെറ്റുമാണ് ആ സാധനം. ഓ മിനിയാന്ന് ഒരു പത്രസമ്മേളനത്തില് ഒരു പൊതുയോഗത്തിൽ കൺവെൻഷനിൽ ഓൻ പറഞ്ഞു, നിങ്ങളൊക്കെ കേട്ടതാ, കേരളത്തിൽ നിന്ന് 17ഓളം വരുന്ന പെൻഷനുണ്ട്. അതൊന്നും UDFന്റെ ഔദാര്യമോ UDF കൊണ്ടുവന്നതോ അല്ല. 1982 സഖാവ് EK Nayanar കർഷക തൊഴിലാളി പെൻഷന് 4 10-ന്റെ വോട്ടും ഒരു 5-ന്റെ വോട്ടും അന്ന് കൊടുത്തു തുടങ്ങിയ. അവിടുന്ന് ഇങ്ങോട്ട് നിന്ന് 17ഓളം വരുന്ന പെൻഷനുണ്ട്. അത് 1600 ആക്കി. UDF 2011 മുതൽ 16 വരെ കൂട്ടിയത് വെറും 100 റുപ്യാണ്. VS Achuthanandan 500 റുപ്യ ആക്കി പോയത് 600 റുപ്യ ആക്കി. ആര്? ഉമ്മൻചാണ്ടി. 600 റുപ്യ 18 മാസത്ത് ബാക്കിയാക്കിയാണ് പോയത്. അവിടുന്ന് ഇങ്ങോട്ട് 1600 ആക്കി കൊടുക്കുകയാണ്. ആ 62 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ ക്ഷേമ പെൻഷൻ വാങ്ങണവന്റെ മുഖത്ത് നോക്കിയിട്ട് പറയണ കൈക്കൂലി വാങ്ങുന്നവരാണെന്ന് പറഞ്ഞാൽ ഇത്ര ലജ്ജയില്ലാത്ത നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. RS സംഘപരിവാറിനും വളവിട്ടുണ്ടാക്കാൻ വേണ്ടി RS സംഘപരിവാറിനും തോളിൽ പിടിച്ചുകൊണ്ട് CPM-നെ തകർക്കാൻ നടക്കുന്ന ജൂദാസുകളായ കോൺഗ്രസ് നേതാക്കൾ ഇനിയെങ്കിലും കോൺഗ്രസിനെ തിരിച്ചറിയാൻ. നമ്മൾ ഒരു കാലത്തും ഭരണം കിട്ടൂല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് 5 മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഇപ്പോഴേ തല്ലുവിടുക. ഒരു നിയമസഭാ സീറ്റ് മത്സരിച്ചാൽ അവിടെ 16 അഭിപ്രായം പറഞ്ഞ് തല്ലുവിടുന്ന ഈ അവസ്ഥയിൽ കേരളത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്ന ഈ സംസ്ഥാനത്ത് ചില മണ്ഡലങ്ങളൊക്കെ മലയോര പ്രദേശങ്ങളാണ്. നാല് മഴ ഏറെ പെയ്തു കഴിഞ്ഞാൽ അവനവന്റെ കുട്ടികളെ ഇറുക്കി പിടിച്ചുകൊണ്ട് കൂരയിലിരിക്കുന്ന ഈ സമയത്ത് വേടിക്കു കൊടുത്ത് ഇതുപോലെ നാഥനില്ലാത്ത ഒരു MLA-നെ ജയിപ്പിച്ച് നിലമ്പൂർക്കാർ വിടണമെന്ന് ആദ്യം ചിന്തിച്ചത്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എയ്ഡ്സാണെന്ന് പറഞ്ഞതുപോലെ ആയി മാറി. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ 10 മാസത്തെ ഒരു MLA ആണെങ്കിലും ആ MLA ഭരണപക്ഷത്തിന്റെ ഒരു ഭാഗമായി അവിടെ വന്നാൽ അവിടെ ഒരുപാട് ചെയ്ത് പൂർത്തിയാക്കാത്ത പദ്ധതികളും പൂർത്തിയാക്കാൻ കഴിയും. KC വേണുഗോപാലിന്റെ ഭാഷയിൽ പറഞ്ഞാല് 32,000-ത്തോളം വരുന്ന അവിടുത്തെ പെൻഷൻ വാങ്ങണോല് കൈക്കൂലിക്കാരാണെന്നാ പറഞ്ഞത്. അതിന് നിങ്ങൾ നൽകേണ്ട വില അത് വോട്ട് കൂടെ നൽകിയിട്ട് ആര്യാടന്മാരെ തോൽപ്പിച്ച് കൈ കൊടുത്ത് UDF ഒരു കാലത്ത് നിലമ്പൂർ മണ്ഡലത്തേക്ക് വരാതിരിക്കാനുള്ള പരിപാടി നിങ്ങൾ ചെയ്യുക. കോൺഗ്രസിന്റെ തലമുഴുന്നൊരു വട്ടോളി നേതാവാണ് KC വേണുഗോപാലാണ് പൊതുയോഗത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചത്. അപ്പൊ ഇവരെ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കണം, കുഷ്ഠരോഗിന്റെ മനസ്സുള്ള UDFനെ അവിടുത്തെ വോട്ടർമാരെ പരാജയപ്പെടുത്തുക. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എം സ്വരാജിനെ കേരള നിയമസഭയ്ക്ക് പറഞ്ഞയച്ച് അവിടെ മുടങ്ങിക്കിടക്കുന്ന വികസനങ്ങൾ നിങ്ങളവിടെ പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങളുടെ കടമ നിറവേറ്റണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.